നമസ്കാരം. ഭഗവാനോട് ഏവർക്കും പല വിധത്തിലുള്ള പ്രാർത്ഥനകളും ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളും ഭഗവാനോട് പറഞ്ഞു കഴിയുമ്പോൾ പലർക്കും ആശ്വാസം ലഭിക്കുന്നതുമാണ്. ഒരു ഭാരം ഒഴിഞ്ഞതുപോലെ പലർക്കും അനുഭവപ്പെടുന്നതുമാകുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ആ കാര്യം നടക്കണം എന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാകേണ്ടത് അല്ലെങ്കിൽ ലഭിക്കേണ്ടത്, എന്താണ് നിങ്ങളുടെ പ്രാർത്ഥന, അത് അതേപോലെ തന്നെ ജീവിതത്തിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ചിലരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാത്തതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത്തരത്തിലൊരു ചിന്ത ചിലരിലെങ്കിലുമുണ്ട്. ചിലർക്ക് പ്രാർത്ഥന പെട്ടെന്ന് ഫലിക്കുമ്പോൾ ചിലർക്ക് ഫലിക്കാത്തതായ സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. എന്തുകൊണ്ട് ഭഗവാൻ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതായത് ഈ കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കണം എന്നില്ല, നിങ്ങൾക്ക് നിരാശയായിരിക്കും ബാക്കി. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിന് പ്രാധാന്യം നൽകി അത് തിരുത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. ആദ്യത്തേതായ കാര്യം, മനഃശുദ്ധിയില്ലാതെ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. മനഃശുദ്ധിയില്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കണം എന്നില്ല. തെറ്റായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരികയും ആ തെറ്റായ ചിന്തകളോടെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ ഫലം ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്ന് ചേരണം എന്നില്ല. അതിനാൽ ജീവിതത്തിൽ നിരാശയായിരിക്കും നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. മറ്റുള്ളവരെക്കാൾ അത്തരത്തിൽ ചിന്തിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, അതായത് മറ്റുള്ളവരെക്കാൾ അതായത് മറ്റുള്ളവരെ താഴ്ത്തി നിങ്ങൾ ഉയരണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥന ഫലിക്കണം എന്നില്ല.
ഭഗവാനിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായ അനുഗ്രഹം പോലും നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യാൻ പാടുള്ളതല്ല. അപ്രകാരം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഭഗവാനോട് ക്ഷമാപണം നടത്തേണ്ടതും അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭഗവാനെ ചില വ്യക്തികൾക്ക് വിശ്വാസം ഉണ്ടാകണം എന്നില്ല. വിശ്വാസം ഇല്ലാതെ മറ്റുള്ളവരെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ ബോധിപ്പിക്കാനായി ബോധ്യപ്പെടുത്താനായി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിക്കണം എന്നില്ല. ഭഗവാനുമായി ബന്ധപ്പെട്ട കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരണം എന്നില്ല. അതിനാൽ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നതിലൂടെ ആ വ്യക്തിയെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് ഏകാഗ്രത ഉണ്ടാകണം എന്നില്ല. പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ വളരെയധികം ചിന്തകൾ മനസ്സിൽ നടക്കുന്നുണ്ടാകാം. പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പ്രാർത്ഥന ഒരു വഴിപാട് പോലെ നടത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട് എങ്കിൽ, അതായത് ശ്രദ്ധയില്ലാതെ പ്രാർത്ഥിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ ആ പ്രാർത്ഥന ഫലിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഏകാഗ്രതയോടെ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ പ്രാർത്ഥന ഫലിക്കുകയും ചെയ്യും. അതിനാൽ ആ കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾ സൽക്കർമ്മം ചെയ്യാതെ ഇരിക്കുന്നതാണ്. സൽക്കർമ്മം ചെയ്യില്ല എന്ന് മാത്രമല്ല, ദുഷ്കർമ്മമായിരിക്കും അവർ ചെയ്യുക. മറ്റുള്ളവരെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വേദനിപ്പിക്കുന്നവരോ വേദനപ്പെടുത്തുന്നവരോ ആകാം. അത്തരം വ്യക്തികളുടെ പ്രാർത്ഥന ജീവിതത്തിൽ ഫലിക്കണം എന്നില്ല. കഴിവുണ്ടായിട്ടും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാത്തവരും മറ്റുള്ളവരെ സഹായിക്കാത്തതായ വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ, അതായത് നിങ്ങളെ കൊണ്ട് ചെയ്ത് കൊടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സഹായം മറ്റൊരു വ്യക്തിക്ക് നൽകാതിരിക്കുന്നതായ സാഹചര്യം, അത്തരമൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. അതിനാൽ അർഹമായ സഹായം തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
മറ്റുള്ളവരെ ഉപദ്രവിച്ചതിന് അല്ലെങ്കിൽ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഫലിക്കില്ല എന്നുള്ളതാണ്. അതായത് മറ്റൊരു വ്യക്തിയെ ക്രൂരമായി മർദ്ദിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പല രീതിയിലും അവർക്ക് ദോഷം വരുന്നതായ കാര്യങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം നിങ്ങൾ ഭഗവാനോട് ഏതൊരു കാര്യം പ്രാർത്ഥിച്ചാലും അത് നിങ്ങൾക്ക് ഫലിക്കില്ല എന്ന് മാത്രമല്ല, ഭഗവാന്റെ അനുഗ്രഹം പോലും നിങ്ങളിൽ നിന്നും നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. ഏവർക്കും പല വിധത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അതുമൂലം ദേഷ്യം സംഭവിക്കുന്നതുമാണ്. ദേഷ്യം വരുന്നവർ തന്നെയാണ് ഏവരും. ചിലർക്ക് അത് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ഒരിക്കലും ദേഷ്യത്തോടെ പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ദേഷ്യമില്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഫലം അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. അതിനാൽ ദേഷ്യമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. സങ്കടത്തിൽ, അതായത് ഭഗവാന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ടോ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭഗവാന്റെ മുന്നിൽ നിന്നും കരഞ്ഞുകൊണ്ട് വിഷമത്തോടെ അത്തരത്തിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഫലം ലഭിക്കണം എന്നില്ല. എന്നാൽ മനസ്സിൽ തട്ടിയുള്ള പ്രാർത്ഥന ഭഗവാൻ കേൾക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കത്തിനും ഇല്ല. ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. എന്നാൽ കരഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾ നിങ്ങളെക്കാളും ഉയർന്നു വന്നു എന്ന് വരാം. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് അവരോട് അസൂയ തോന്നാവുന്നതുമാണ്. എന്തുകൊണ്ട് എനിക്ക് ഇപ്രകാരം സംഭവിക്കുന്നില്ല, അത്തരത്തിൽ ചിന്തകൾ വരികയും ഭഗവാനോട് ആ വ്യക്തികൾ താഴണം എന്നും താൻ ഉയരണം എന്ന രീതിയിലുള്ള പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായി തന്നെ തീരും. അത് നിങ്ങളുടെ കുടുംബത്തിനും ദോഷകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യാൻ പാടില്ല എന്നുള്ളതാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം, ചില വ്യക്തികൾ ഭഗവാനെ പരീക്ഷിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഭഗവാന് ശക്തിയുണ്ട് എങ്കിൽ ആ കാര്യം നടത്തി തരട്ടെ, ഭഗവാന്റെ ശക്തി ഒന്ന് കാണട്ടെ, ഇത്തരത്തിൽ ഭഗവാനെ പരീക്ഷിക്കും വിധം ചിലർ പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമാണ്, അല്ലെങ്കിൽ തിരിച്ചടികൾക്ക് കാരണമായി തീരും. ഭഗവാന്റെ കൃപാകടാക്ഷം പോലും നിങ്ങളിൽ നിന്നും നഷ്ടമാകുന്നതിന് പോലും കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും ഭഗവാനെ നിങ്ങൾ വെല്ലുവിളിക്കുന്നതായ രീതിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാകുന്നു. അതിനാൽ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ തീർച്ചയായും ഈ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇതിൽ നിന്നും ഒഴിവാക്കേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയും നിങ്ങൾക്ക് അർഹമായത് എന്താണോ അത് ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ച് തരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക എന്നുള്ളതാകുന്നു. അതിനാൽ തീർച്ചയായും ഇനി മുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിലോ എന്നും ഒരേ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, വിളക്ക് തെളിയിച്ചോ അല്ലാതെയോ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിത്യവും ഒരേ നേരത്ത് തന്നെ മുടങ്ങാതെ നിത്യവും ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. അത്തരം വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഏതൊരു ആപത് ഘട്ടം വരുന്നതായ സാഹചര്യത്തിലും ഭഗവാനോടുള്ള വിശ്വാസം നിങ്ങൾക്ക് നശിക്കുവാൻ പാടുള്ളതല്ല. ഭഗവാനോടുള്ള വിശ്വാസം പകുതി നഷ്ടപ്പെട്ട രീതിയിലുള്ള പ്രാർത്ഥനകളാണ് എങ്കിലും ഭഗവാൻ അത് സ്വീകരിക്കില്ല എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഭഗവാനിൽ അട്ടിയുറച്ച് വിശ്വസിക്കുക. പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഭഗവാൻ പ്രാർത്ഥന കേൾക്കും എന്ന് മാത്രമല്ല, ഭഗവാന്റെ സാന്നിധ്യം പോലും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാകുന്നു.